നമസ്കാരം. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ഏതാനും മാസങ്ങൾ മാത്രം ബാക്കിയാകവേ കേരളത്തിലും ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ കുറിച്ചുള്ള ചർച്ചകൾ ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഇന്നലെ ബി ജെ പിയുടെയും കോൺഗ്രസിന്റെയും ആലോചനകളും ചർച്ചകളും വാർത്തയാക്കിയെങ്കിൽ ഇന്ന് ചർച്ച ചെയ്യുന്നത് എൽ ഡി എഫിന്റെ നീക്കങ്ങൾ തന്നെയാണ്. സി പി എമ്മുമായി വളരെ അടുത്ത ബന്ധ വൃത്തങ്ങളുമായി ബന്ധപ്പെട്ടപ്പോൾ, സി പി എമ്മിന്റെ ഉന്നത മേഖലകളിൽ ഉന്നത വൃത്തങ്ങളുമായി സംസാരിച്ചപ്പോൾ വ്യക്തമായത് നിലവിലുള്ള എട്ട് സീറ്റുകളും അതേപടി നിലനിർത്തിക്കൊണ്ട് അഞ്ച് സീറ്റുകൾ കൂടി നേടുക എന്ന തന്ത്രമായിരിക്കും സി പി എം ഒരുക്കുന്നത് എന്നാണ്. അതേസമയം നിലവിലുള്ള എട്ട് സീറ്റുകളിൽ എത്ര സീറ്റുകൾ അവർക്ക് നിലനിർത്താൻ കഴിയും എന്ന ചോദ്യം അവശേഷിക്കുകയാണ്. പാലക്കാടും ആറ്റിങ്ങലുമാണ് സി പി എമ്മിന് ഏറ്റവും ഉറച്ച രണ്ട് സീറ്റുകൾ. ഈ രണ്ട് സീറ്റുകളും നിലനിർത്തും എന്ന് സി പി എം പറയുമ്പോഴും ഈ രണ്ടിടങ്ങളിലെയും എം പിമാർ മൂന്ന് ടേം പൂർത്തിയാക്കിയത് കൊണ്ട് അവരെ മാറ്റണം എന്നൊരു ആലോചന രംഗത്തുണ്ട്. എന്നാൽ ഈ രണ്ടിടത്തെയും ബി എം ബി രാജേഷും സമ്പത്തും ഈ രണ്ടുപേരെയും മാറ്റി നിർത്തിയാൽ അവിടെ മറ്റൊരു സ്ഥാനാർത്ഥിയെ കണ്ടെത്തി വിജയിപ്പിക്കാൻ പ്രയാസമാകും എന്ന ചർച്ച കൂടി നടക്കുന്നത് കൊണ്ട് എം ബി രാജേഷിനെയും സമ്പത്തിനെയും തുടർന്നും മത്സരിപ്പിക്കാനാണ് സാധ്യത. അതേസമയം സമ്പത്തിന്റെ കാര്യത്തിൽ, രാജേഷിന്റെ കാര്യത്തിൽ കൂടുതൽ വ്യക്തതയുണ്ട്. രാജേഷ് മാറ്റണം എന്ന അഭിപ്രായമുള്ളവർ കുറവാണ് പാർട്ടിയുടെ ഉന്നത വൃത്തങ്ങളിൽ. അതേസമയം സമ്പത്തിനെ മാറ്റണം എന്നുള്ള ആലോചന സജീവമായി തന്നെ സി പി എമ്മിന്റെ രംഗത്തുണ്ട്. ബാക്കി മണ്ഡലങ്ങളിൽ ചാലക്കുടിയിൽ മത്സരിച്ച് ജയിച്ച് എം പി ആയ ഇന്നസെന്റ് ഇക്കുറി മത്സരിക്കുകയില്ല എന്ന് ഉറപ്പായിട്ടുണ്ട്. ബാക്കി പല സ്ഥലങ്ങളിലും തൃശ് കാസർഗോഡ് എം പി ആയിരിക്കുന്ന പി കരുണാകരൻ എന്തായാലും മാറും എന്ന സൂചനയാണ്. കാസർഗോഡ് പി കരുണാകരൻ മൂന്ന് ടേം തികച്ചിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ കാസർഗോഡ് നിന്ന് അദ്ദേഹത്തെ മാറ്റണം എന്നുള്ള ഒരു ആലോചന, പി കരുണാകരൻ മൂന്ന് ടേം പൂർത്തിയായതുകൊണ്ട് തന്നെ മാറണം എന്നൊരു ആലോചനയുണ്ട്. മുൻ തൃക്കരിപ്പൂർ എം എൽ എ ആയ സതീഷ് ചന്ദ്രനാണ് കാസർഗോഡ് പകരം പരിഗണിക്കാൻ ഏറ്റവും കൂടുതൽ സാധ്യതയുള്ളത്. അതേസമയം അഞ്ച് മണ്ഡലങ്ങൾ കൂടി, അതായത് ഇപ്പോൾ സി പി എമ്മിന് ഇല്ലാത്ത അഞ്ച് മണ്ഡലങ്ങൾ കൂടുതൽ ശ്രദ്ധിക്കാനും അവ പിടിച്ചെടുക്കാനുമാണ് സി പി എം ഇപ്പോൾ ആലോചിക്കുന്നത്. അവ വടകര, കോഴിക്കോട്, പൊന്നാനി, ആലപ്പുഴ, കൊല്ലം എന്നീ മണ്ഡലങ്ങളാണ്. വടകര സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം പ്രസ്റ്റീജ് മണ്ഡലമാണ്. പണ്ട് സ്ഥിരമായി ഇടതുപക്ഷത്തിന് ഉണ്ടായിരുന്ന മണ്ഡലമാണ്. പ്രത്യേകിച്ച് കോൺഗ്രസ് എസിന്റെ കെ പി ഉണ്ണികൃഷ്ണനെ പോലുള്ളവർ സ്ഥിരമായി മത്സരിച്ചിരുന്ന മണ്ഡലമാണ്. അവിടെ ഇപ്പോൾ യു ഡി എഫിന്റെ കയ്യിലാണ്. പ്രത്യേകിച്ച് ടി പി ടി പിയുടെ വിധവ രമ അവിടെ ഒരു നിർണായക ഘടകമായി നിൽക്കുന്നത് കൊണ്ട് തന്നെ ടി പി ഒവും സി പി എമ്മിന് എക്കാലത്തും ഒരു ഭീഷണിയും തലവേദനയുമായി മാറിയ ടി പി വധക്കേസിനുള്ള ഒരു മറുപടി എന്ന നിലയിൽ വടകര പിടിച്ചെടുക്കണം എന്നുള്ള വാശി അവർക്കുണ്ട്. അതുകൊണ്ട് പി ജയരാജനെ തന്നെ വടകരയിൽ മത്സരിപ്പിക്കണം എന്നുള്ള ഒരു വാദമാണ് ഉയരുന്നത്. പി ജയരാജനെ വ്യക്തിപരമായുള്ള അംഗീകാരം സി പി എമ്മിന് ഗുണം ചെയ്യും എന്നാണ് കരുതുന്നത്. മുല്ലപ്പള്ളി രാമചന്ദ്രൻ മാറി നിൽക്കും എന്ന പ്രതീക്ഷ സി പി എമ്മിനുണ്ട്. അങ്ങനെ വന്നാൽ പി ജയരാജനെ മത്സരിപ്പിച്ചാൽ വടകര പിടിച്ചെടുക്കാം എന്നുള്ളതാണ് അവരുടെ ആഗ്രഹം. രണ്ടാമത്തെ സി പി എം ശ്രദ്ധിക്കുന്നത് കോഴിക്കോടാണ്. കോഴിക്കോട് പാർലമെന്റ് മണ്ഡലത്തിന്റെ ഏഴ് നിയമസഭാ മണ്ഡലങ്ങളിൽ ആറും ഭരിക്കുന്നത് എൽ ഡി എഫ് ആണ്. അങ്ങനെ വരുമ്പോൾ എന്തായാലും ആ വേണ്ട രീതിയിലുള്ള ഹോംവർക്ക് നടത്തിയാൽ കോഴിക്കോട് ജയിക്കാമെന്ന പ്രതീക്ഷയാണ് സി പി എമ്മിനുള്ളത്. അവിടെയും സ്ഥാനാർത്ഥിയായി മുൻപിൽ നിൽക്കുന്നത് മുഹമ്മദ് റിയാസിന്റെ പേരാണ്. ഡിവൈഎഫ്ഐയുടെ ദേശീയ പ്രസിഡന്റായ മുഹമ്മദ് റിയാസിനെതിരെ മറ്റൊരു സ്ഥാനാർത്ഥിയും ആരും ഉയർത്തിക്കാട്ടുന്നില്ല. മുഹമ്മദ് റിയാസിനെ നിർത്തി കോഴിക്കോട് ഇപ്പോഴുള്ള ഒരു ആനുകൂല്യം, അതായത് ഏഴ് നിയമസഭാ മണ്ഡലങ്ങളിൽ ആറുമുള്ളത് കൊണ്ട് പിടിച്ചെടുക്കണമെന്നാണ് സി പി എം കണക്ക് കൂട്ടുന്നത്. പൊന്നാനിയെക്കുറിച്ച് സി പി എമ്മിന് ഏറെ പ്രതീക്ഷയുണ്ട്. മുസ്ലിം ലീഗിന്റെ കുത്തക മണ്ഡലമാണ്. ഒരു കാരണവശാലും അത് വിട്ടുകൊടുക്കില്ല എന്ന് മുസ്ലിം ലീഗ് വാശിയാണ്. എന്നാൽ കഴിഞ്ഞ മണ്ഡലം കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ പൊന്നാനിയിൽ ഉണ്ടായ വോട്ടിലെ വ്യത്യാസം സി പി എമ്മിന് പ്രതീക്ഷ നൽകുന്നു. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പൊന്നാനി മണ്ഡലത്തിൽ പൊന്നാനി പാർലമെന്റ് മണ്ഡലത്തിന് കീഴിൽ എൽ ഡി എഫിനുണ്ടായ നേട്ടം മലപ്പുറം ജില്ലയിലെ തിരൂരങ്ങാടി, താനൂർ, തിരൂര്, കോട്ടയ്ക്കൽ, തവനൂർ, പൊന്നാനി എന്നീ മണ്ഡലങ്ങളാണ്. ഇതിൽ ഇതിൽ മൂന്ന് നിയമസഭാ മണ്ഡലങ്ങൾ സി പി എമ്മിന്റെ കയ്യിലാണ്. അത് പാലക്കാട് ജില്ലയിൽ തൃത്താലയുമുണ്ട്. വി ടി ബൽറാം അവിടെ എം എൽ എ ആണെങ്കിൽ കൂടി തൃക്ക തൃത്താലയിൽ സി പി എമ്മിന് മുൻതൂക്കമുള്ള മണ്ഡലമാണ്. താനൂറും തവനൂറും പൊന്നാനിയും ഇപ്പോൾ L D F M L എമാരാണ്. അങ്ങനെയെങ്കിൽ ജലീലിനെ പരീക്ഷിക്കണമെന്നൊരു അഭിപ്രായം ഉയർന്നു വരുന്നുണ്ട്. താനൂർ എം എൽ എ അബ്ദുൾ റഹ്മാന്റെ പേരും ഉയർന്നു വരുന്നുണ്ട്. ആലപ്പുഴയിൽ ആരെ മത്സരിപ്പിക്കുമെന്നുള്ള ചർച്ച ഉയർന്നു വരുന്നുണ്ട്. ലത്തീൻ കത്തോലിക്ക വിഭാഗത്തിൽപ്പെട്ട ഒരാളെ കൊണ്ടുവരണം എന്നൊരു അഭിപ്രായമുണ്ട്. അതുകൊണ്ട് എം എ ബേബി ആലപ്പുഴയിൽ മത്സരിപ്പിക്കണമെന്നൊരു ആലോചനയുണ്ട്. ബേബി കൊല്ലത്ത് മത്സരിക്കുകയില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. ബേബി കൊല്ലത്ത് പ്രേമചന്ദ്രനോട് മത്സരിച്ച് കഴിഞ്ഞ തവണ തോറ്റിരുന്നു. അതുകൊണ്ട് ആലപ്പുഴയിലേക്ക് ബേബിയെ പരിഗണിക്കുന്നു. അല്ലെങ്കിൽ സി എസ് സുജാതയായിരിക്കും കൂടുതൽ സാധ്യതയുള്ളത്. മറ്റേസമയം കൊല്ലത്ത് സി പി എമ്മിന്റെ പ്രസ്റ്റീജ് മണ്ഡലമായി കഴിഞ്ഞ തവണ മത്സരത്തിൽ പങ്കെടുത്തെങ്കിലും പ്രേമചന്ദ്രനോട്, ആർ എസ് പിയുടെ പ്രേമചന്ദ്രനോട് എം എ ബേബിയെ പോലെ പോളിറ്റ് ബ്യൂറോ അംഗമായ എം എ ബേബിയെ പോലെ അടിയറ പറഞ്ഞ മണ്ഡലമാണ്. അവിടെ കെ എൻ ബാലഗോപാലിനെ ഇപ്പോൾ പാർട്ടി സെക്രട്ടേറിയറ്റ് അംഗമാണ്, മുൻ പാർട്ടിയുടെ കൊല്ലം ജില്ലാ സെക്രട്ടറിയാണ്, എൻ എസ് എസിനുമായി വളരെ അടുപ്പമുള്ള നേതാവാണ്. എൻ എസ് എസിന്റെ ബാലഗോപാലിന്റെ സഹോദരനാണ് എൻ എസ് എസിന്റെ സുകുമാരൻ നായരുടെ മനസാക്ഷി സൂക്ഷിപ്പുകാരൻ. അങ്ങനെ ഉള്ള ഒരു പരിഗണനയൊക്കെ ബാലഗോപാലിന് ലഭിക്കുന്നുണ്ട്. കാസർഗോഡ് പി കരുണാകരനെ മാറ്റുകയാണെങ്കിൽ അവിടെ മുമ്പ് സൂചിപ്പിച്ചിരുന്നു സതീഷ് ചന്ദ്രനെ മത്സരിക്കുക. എന്തായാലും സി പി എമ്മിന് അതേസമയം ഇങ്ങനെ അഞ്ച് മണ്ഡലങ്ങളെ സി പി എം ശ്രദ്ധിക്കുമ്പോഴും സി പി എമ്മിന് നിലവിലുള്ള ആറ്റിങ്ങൽ, പാലക്കാട് ഉറപ്പാണെങ്കിലും ആലത്തൂർ മണ്ഡലത്തിൽ സി പി എമ്മിന് ബിജു എന്ന് പറയുന്ന എം എൽ എ ജനകീയനായി, എം എം പി ജനകീയനായി അവിടെ വിജയിച്ചു വരുന്നുണ്ടെങ്കിലും ഒരു ഒരു അതായത് സ്ഥാനമാനങ്ങൾക്ക് ലഭിച്ചതിന് ശേഷം അണികളുമായി ബന്ധം കുറവാണ് എന്നൊരു പരാതി ബി കെ ബിജുവിനെ കുറിച്ച് പി കെ ബിജുവിനെ കുറിച്ച് ഉയർന്നു വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പി കെ ബിജുവിന്റെ കാര്യത്തിൽ ആശങ്ക സി പി എമ്മിന് ഇല്ലാതില്ല. സി പി എമ്മിന്റെ കുത്തക മണ്ഡലങ്ങളിൽ ഒന്നാണെങ്കിൽ പോലും ആശങ്ക ഇല്ലാതില്ല. കാസർഗോഡ് സി പി എം തീർച്ചയായും പുതിയ സ്ഥാനാർത്ഥിയെ കൊണ്ടുവന്നാലും ജയിക്കാം എന്നുള്ള പ്രതീക്ഷയാണ്. എന്നാൽ ബി ജെ പിയുടെ നിലപാട് എങ്ങനെയായിരിക്കും എന്നുള്ളതാണ്. അതേസമയം സി പി എമ്മിന് സ്വതന്ത്രരെ മത്സരിപ്പിച്ച് രണ്ട് മണ്ഡലങ്ങൾ, ചാലക്കുടി ഇന്നസെന്റിനെ മാറ്റി പ്രതിഷ്ഠിച്ചാലും ചാലക്കുടി നഷ്ടപ്പെടും എന്ന് തോന്നൽ പല മേഖലകളിലുമുണ്ട്. അവിടെ കെ അവിടെ പി സി ചാക്കോ അടക്കമുള്ളവർ രംഗത്തുണ്ട്, പത്മജ രംഗത്തുണ്ട്. അപ്പം അങ്ങനെ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥികൾ വരുമ്പോൾ ചാലക്കുടിക്ക് എന്ത് സംഭവിക്കുന്ന ആശങ്കയുണ്ട്. ഇടുക്കിയാണ് കസ്തൂരി രംഗൻ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ സഭയുടെ പൂർണ്ണ പിന്തുണയോടുകൂടി സഭയുടെ സ്ഥാനാർത്ഥി സി പി എമ്മിന്റെ വേഷം കെട്ടി മത്സരിക്കുകയായിരുന്നു ജോയിസ് ജോർജ്. ജോയിസ് ജോർജിന് അനേകം അഴിമതി ആരോപണങ്ങളുണ്ടായി. സഭയ്ക്ക് കഴിഞ്ഞ തവണത്തെ പോലൊരു പിന്തുണ ഇപ്പോൾ സി പി എമ്മിന് കൊടുക്കുന്നില്ല. അവിടെ യു ഡി എഫിനോടൊപ്പം തന്നെയാണ് സഭ ഇപ്പോൾ നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇടുക്കിയുടെ കാര്യത്തിലും സി പി എമ്മിന് ആശങ്കയുണ്ട്. തൃശ്ശൂരും ചാലക്കുടിയും മുൻപ് തന്നെ സൂചിപ്പിച്ചിരുന്നു, ഭാഗ്യം കൊണ്ട് സി പി എമ്മിന് ലഭിച്ച മണ്ഡലങ്ങളാണ്, അത് പിടിച്ചു നിർത്താൻ കഴിയും എന്ന ആത്മവിശ്വാസം സി പി എം വൃത്തങ്ങളിലില്ല. അതേസമയം കണ്ണൂരിൽ കനത്ത പോരാട്ടം തന്നെ ശ്രീമതിയെ തന്നെ ഇറക്കി നടത്തുമെന്നുള്ള ആലോചനയിലാണ് സി പി എം ഇരിക്കുന്നത്. എന്തായാലും ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നിലവിലുള്ള എട്ട് സീറ്റുകൾ ഉറപ്പിക്കാൻ പറ്റുമോ, അല്ലെങ്കിൽ അതിൽ രണ്ടോ മൂന്നോ സീറ്റുകൾ നഷ്ടപ്പെട്ടാലും പകരം രണ്ടോ മൂന്നോ സീറ്റുകൾ കൊണ്ടുവരാൻ സാധിക്കുമെന്നാണ് സി പി എം ശ്രമിക്കുക. അങ്ങനെ അഞ്ച് പുതിയ മണ്ഡലങ്ങളെ ശ്രദ്ധിച്ചുകൊണ്ട് മൂന്ന് മണ്ഡലങ്ങൾ പോയാലും എട്ടെന്നുള്ളത് എട്ടിനും പത്തിനും ഇടയിൽ ഉറപ്പിക്കുക എന്ന തന്ത്രമാണ് സി പി എം ഉയർത്തുന്നത്. എന്തായാലും ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് അനുകൂലമായ ഒരു സാഹചര്യം, ബി ജെ പിക്ക് എതിരായ ഒരു സാഹചര്യം സി പി എമ്മിന് ഗുണം ചെയ്യുകയില്ല എന്നുള്ളതാണ് സി പി എമ്മിനെ വിഷമിപ്പിക്കുന്ന പ്രധാനപ്പെട്ട ഘടകം.